ആ നീലരാവിലിന്നു നിന്റെ താരഹാരമിളകി, നീലരാവിലിന്നു നിന്റെ താരഹാരമിളകി, സോമബിംബകാന്തി ഇന്നു ശീതളാംഗമേകി. പാർവതി പരിണയയാമമായി ആതിരേ ദേവാംഗനേ കുളിരഴകിൽ ഗോരോചനമെഴുതാനണയൂ. നീലരാവിലിന്നു നിന്റെ താരഹാരമിളകി.
തനനം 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 തനനം.
ശ്യാമരാജിയിൽ രാവിൻ്റെ സൗരഭങ്ങളിൽ രാഗപൂരമാർന്നു വീഴുമാരവങ്ങളിൽ
ശ്യാമരാജിയിൽ രാവിൻ്റെ സൗരഭങ്ങളിൽ രാഗപൂരമാർന്നു വീഴുമാരവങ്ങളിൽ
പനിമതി മുഖി ബാലേ ഉണരൂ നീ ഉണരൂ. അരികിൽ നിറമണിയും പടവുകളിൽ കതിരൊളി തഴുകും നിളയിൽ സ്വരമൊഴുകി ധനുമാസം മൃദുമതിയാ.
നീലരാവിലിന്നു നിന്റെ താരഹാരമിളകി.
കാൽച്ചിലമ്പുകൾ ചൊല്ലുന്ന പരിഭവങ്ങളിൽ പ്രേമധാരയൂർന്നുലഞ്ഞ കൗതുകങ്ങൾ.
ആ കാൽച്ചിലമ്പുകൾ ചൊല്ലുന്ന പരിഭവങ്ങളിൽ പ്രേമധാരയൂർന്നുലഞ്ഞ കൗതുകങ്ങളിൽ
അലർശര പരിതാപം കേൾപ്പൂ ഞാൻ കേൾപ്പൂ. അലിയും പരിമൃദുവാം പദഗതിയിൽ അരമണി ഇളകുമൊരണിയിൽ അലഞ്ഞൊറിയിൽ കസവണികൾ വിടരുകയാ.
നീലരാവിലിന്നു നിന്റെ താരഹാരമിളകി.
സോമബിംബ കാന്തിയിന്നു ശീതളാംഗമേകി.
പാർവതി പരിണയയാമമാ ആതിരേ ദേവാംഗനേ കുളിരഴകിൽ ഗോരോചനമെഴുതാനണയൂ. നീലരാവിലിന്നു നിന്റെ താരഹാരമിളകി.
ഓക്കേ. ആ അപ്പൊ ഒന്ന് സ്മൂത്ത് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ടാ. അപ്പോ കൂട്ടുകാരെ, നല്ല ഒരു സ്മൂത്ത് ആയിട്ടുള്ള പാട്ട് അല്ലെ? എപ്പോഴും കളരിയും കരാട്ടയും അല്ലെ കുങ്ഫുവും സ്പീഡ് സുട്രൽ കഴിഞ്ഞിങ്ങനെ സ്മൂത്ത് ആയിട്ടുള്ള സോങ് കിട്ടിയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പാട്.
പേടിയായിരുന്നു.
ആ
അതെന്താ എന്തോ
അത് അതെന്തെന്ന് വെച്ചാല് അതിങ്ങനെ സ്പീഡിൽ നമ്മളെപ്പോഴും ശൈലിയിൽ ഒരുപാട് സ്പീഡും ചടുലതയും ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് നിങ്ങളുടെ അടുത്തോട്ട് സ്മൂത്ത് വരുമ്പോഴത്തേക്ക് ഒന്ന് ഇത് ചെയ്യും. പക്ഷേ നിങ്ങളിൽ ഉള്ളിലുള്ള ആ കല ഒരു രണ്ടോ മൂന്നോ ഡാൻസിനകത്ത് ആ സ്മൂത്ത്നെസ്സിലേക്ക് നിങ്ങളാക്കും.
അത് ഒഴുക്കാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ചെറുക്കന്മാരുടെ ശരീരമായി.
ഓക്കെ. ആ, അപ്പൊ ഇങ്ങനെ പവർഫുൾ ആയിട്ടുള്ള ബോഡി എങ്ങ ആ അനങ്ങുന്നില്ല എന്ന് വെച്ചാൽ എപ്പോഴും അത്രയും താണ്ഡവ ലക്ഷണത്തിൽ അത്രയും ഇട്ട് ചെയ്യുന്നതിന്റെ ഒരു ഇതാണ്.
മറ്റേ നല്ല മസിലൊക്കെ ഉള്ളവർക്ക് അനങ്ങുന്നില്ല
പക്ഷേ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ റൂൾസിന്റെ അത് ബേസ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു രണ്ടോ മൂന്നോ നൃത്തത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ സ്മൂത്ത് ആയിട്ടുള്ള ചെയ്യാനുള്ളത് ഉറപ്പായിട്ടും ഓക്കെ ആയിട്ട് വരും കേട്ടോ. നേരത്തെ അങ്ങ് ഒരുപാട് ലാസ്യ രീതി എന്നല്ല, എന്നാൽ അതിലൊരു ആ ചടുലതയിൽ ഒരു ലാസ്യം വഴക്കിയെടുക്കുന്ന രീതിയിലുള്ളത് ഉറപ്പായിട്ടും വരും. അത് എനിക്കിഷ്ടമാണ്, പക്ഷെ കാണുന്നവർക്ക് ഇഷ്ടമാണോന്ന് അറിയില്ലല്ലോ. ശാലീന ടീച്ചറിന്റെ നിത്യതി നൃത്ത കലാലയയിലെ ആ ഭാരത നടനത്തില് നമ്മുടെ സീനിയർ കുട്ടികൾ ചേർന്ന് അവതരിപ്പിച്ച ഈ നൃത്തം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു അല്ലേ? ഒരു പുതിയ അനുഭവമായിരുന്നില്ലേ? ഈ പാട്ട് ഇഷ്ടപ്പെട്ടോ മക്കളെ?
ഒരുപാട് ഇഷ്ടം.
നല്ല സ്മൂത്ത്.
രാത്രി ഇതൊക്കെ കേട്ട് ഉറങ്ങാൻ നല്ല
ഇപ്പോഴത്തെയൊക്കെ ഗാനങ്ങളെക്കാളും എത്രയോ നല്ലതാ അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഇഷ്ടപ്പെട്ടു ചേച്ചി.
കൊറിയോഗ്രാഫി എങ്ങനെ ഉണ്ടായിരുന്നു?
അതവർക്ക് കണ്ടിട്ട് പറയാം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
ചടുലമായി വരുന്നുണ്ടായിരുന്നോളൂ ചേച്ചി. പിന്നെ എങ്ങനെയൊക്കെയോ ഒഴുക്കി എടുത്തിട്ടുണ്ട്. ഒഴുക്ക് വന്നോന്ന് എനിക്കറിയില്ല.
ആ, ഇനി ഒഴുക്കണം കുറച്ച്. ഓക്കെ,
നല്ല രസമുണ്ടായിരുന്നു ചേച്ചി പാട്ട്.
എന്നാലും കുറച്ച് ഒഴുക്കി എടുക്കാൻ ശ്രമിച്ചോ?
ശ്രമിച്ച് നടന്നാന്നറിഞ്ഞൂടാ.
ആ, നടക്കും, ഉറപ്പായിട്ടും നടന്നു വരും. ഓക്കെ, ആര് നടന്നു വരും? ഒഴുക്ക് നടന്നു വരും.
നല്ല രസമുള്ള ഗാനമായിരുന്നു.
ആ,
അതിന് നല്ല ചുവടുകൾ വെക്കാൻ കഴിഞ്ഞു. പക്ഷെ നല്ല പേടിയായിരുന്നു, തെറ്റിപ്പോവോ തെറ്റിപ്പോവോ.
ഓക്കെ, എല്ലാം നല്ലവണ്ണം ഉണ്ടായിരുന്നു. അതാണ് നല്ലത്, നല്ലത്, നല്ലത്.
നല്ലത് നല്ല പേടിയായിരുന്നു.
ആ,
ഇനി എങ്ങനെയാണെന്ന് അവർ കണ്ടിട്ട് അഭിപ്രായം പറയണം.
ഓക്കെ, ശരി.
താണ്ഡവം കളിച്ച് കളിച്ച് വരുമ്പോഴത്തേക്ക് ഇത് കുറച്ച് ടഫാണ്, കുറച്ചല്ല നല്ല ടഫായിട്ട് തോന്നി. പക്ഷെ പാട്ട് കേട്ടപ്പോഴത്തേക്കും നമ്മൾ ഈ മീനിങ്ങിന് സെർച്ച് ചെയ്തപ്പോൾ കുറേ നല്ല പാട്ടാണെന്ന് മനസ്സിലായി. കാരണം നല്ല നല്ല മീനിങ്ങൊക്കെ ഉണ്ടായിരുന്നല്ലോ. പാട്ട് നല്ലതായിരുന്നു, പക്ഷെ ഡാൻസിലൊട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു ചെയ്യാനായിട്ട്.
എല്ലാം നല്ലതായിരുന്നു.
പക്ഷെ ചെയ്തു, നമ്മളങ്ങനെ മാറി നിൽക്കില്ലല്ലോ, ചെയ്തു.
മാറി നിൽക്കുന്ന പരിപാടിയില്ല. ആ, അത്രേ ഉള്ളൂ. ആ,
നല്ല പാട്ടായിരുന്നു. കേൾക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷെ അതിന്റെ വരികള് മീനിങ് കണ്ടെത്താൻ ഭയങ്കര പാടാണ്, നല്ല പാടാണ്. അപ്പം ആ നമ്മൾ ഈ താണ്ഡവം, അതെ അതെ,
കവിയുടെ ഭാവന നിങ്ങളുടെ ഭാവനയിൽ ചെയ്തു, കവി ഞെട്ടും.
ഉം താണ്ഡവം ചെയ്ത് ചെയ്ത് വന്നതിന് ശേഷം ഇതേ കണക്കത്തെ പാട്ട് താണ്ഡവത്തിൽ ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. ഇത് ചെയ്തപ്പോ ഭയങ്കര പേ- നല്ല പേടിയായിരുന്നു.
നമുക്കൊരു വെറൈറ്റി നോക്കിയാലോ? ഇതിനൊന്ന് താണ്ഡവത്തിൽ ചെയ്തു നോക്കായിരുന്നല്ലേ?
ശരി തന്നെ, നല്ലായിരിക്കും.
സത്യം തന്നെ നല്ല പേടിയായിരുന്നു. പിന്നെ
ഇപ്പോഴേ പറയുന്ന ഒരു ഗ്യാങ് ഉണ്ട്. അടുത്ത ഗ്യാങ്ങിന്റെ അടുത്ത സെന്റൻസുകൾ കേൾക്കാം.
അതെ അതെ,
ഓക്കെ, ആ ശരി. നല്ല ഇഷ്ടപ്പെട്ടല്ലോ മക്കൾക്ക്?
ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
നല്ല പാട്ടായിരുന്നു. ലാസ്യം വരാൻ കുറച്ച് പാടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ചെയ്തു വന്നെന്ന് വിശ്വസിക്കുന്നു. എന്നാലും അവിടെ എവിടെയോ ഒരു പിടുത്തമുണ്ട്.
പിടുത്തം എന്ന് വെച്ചാൽ നല്ല രീതിക്ക് നിങ്ങൾ അത്രയും ചെയ്ത് ചെയ്ത് വന്നു.
ഉം, അതെ.
ഇതങ്ങനെ നിശേഷം തരില്ലല്ലോ.
ഉം.
ശരിക്കും പറഞ്ഞാൽ അത്രയും ചെയ്യാഞ്ഞിട്ട് ഈ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഇത്രയും ചെയ്തത് വലിയ കാര്യമാണ്.
ഉം.
ഓക്കെ, ആ അങ്ങനെ തന്നെ ചിന്തിക്കണം, അതൊക്കെ ഓക്കെ ആവും. ആ
വളരെ മനോഹരമായിട്ടുള്ള പാട്ടായിരുന്നു. മീൻസ് പണ്ട് പണ്ടുള്ള പാട്ടുകളാണല്ലോ എപ്പോഴും ബെറ്റർ. അപ്പോൾ അത് ഇതുവരെ ഡാൻസ് ബേസ് അങ്ങനെ ചിന്തിച്ചിട്ടില്ല കൊറിയോഗ്രാഫി ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾക്ക് എപ്പോഴും സ്പീഡ് സ്പീഡ് സ്പീഡ്, അതിലിങ്ങനെ ലാസ്യം വന്നപ്പം നല്ല പിടുത്തം ഉണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ അഡ്ജസ്റ്റ് ചെയ്തു തോന്നുന്നു.
ചെയ്തു. ആ, അപ്പോ ആവും.
ഇനിയും ബെറ്റർ ആവും.
അതെ. അപ്പോൾ ഇങ്ങനെ സ്മൂത്ത് ആയിട്ടുള്ള ഗാനങ്ങൾക്ക് ചുവടുകളുമായിട്ട് നമ്മുടെ നിത്യതയിലെ ആരൊക്കെ പറഞ്ഞോ?
നിത്യതി ശ്രീലക്ഷ്മി.
നിത്യതി അഭിരാമി, നിത്യതി ജാനകി,
നിത്യതി അനാമിക,
നിത്യതി മീനാക്ഷി.
നിത്യതി ജന.
നിത്യതി സിദ്ധി.
അവർക്കൊപ്പം ശാലീന ടീച്ചറും. ടാറ്റാ.
ടാറ്റാ.
അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.